ഇനി 233-ാമത്തെ നാമത്തിലേക്ക് കിടക്കാം. സംപ്രമർദ്ദനഃ എന്നാണ് 233-ാമത്തെ നാമം. സംപ്രമർദ്ദനഃ. ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു: ജീവനിൽ ആവൃതമായിരിക്കുന്ന തമസിനെ തൻ്റെ പരമായ വിദ്യയാൽ ഇല്ലാതാക്കുന്നു എന്നതിനാൽ സംപ്രമർദ്ദനഃ എന്ന് നാമം. ജീവനിൽ ആവൃതമായിരിക്കുന്ന തമസിനെ, ഇപ്പോൾ ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുമാണ്, നമ്മളുടെ അല്പമായിട്ടുള്ള ബോധം. അപ്പം അതിൽ ആവൃതമായിരിക്കുന്ന തമസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തമസാൽ ആവൃതരായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മളുടെ ഒരു സ്വരൂപത്തെക്കുറിച്ചുള്ള അറിവ് ഇല്ല. അതാണ് നമുക്ക് നമ്മളിൽ ആവൃതമായിരിക്കുന്ന തമസ് എന്ന് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ ബോധം നമുക്ക് ഓരോരുത്തർക്കും ഇല്ല. നമുക്കൊക്കെ ഉള്ളത് അല്പബോധമാണ്. അതാണ് സത്യം എന്ന് വിശ്വസിച്ച്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ബോധേഡാവാതെ ലൗകികരായിട്ട് ജീവിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് അപ്പോൾ അങ്ങനെ ആ ജീവനിൽ നമ്മളിൽ ഓരോരുത്തരും ആവൃതമായിരിക്കുന്ന തമസിനെ തൻ്റെ പരമായ വിദ്യയാൽ, ഭഗവാൻ തന്നെയാണ് രണ്ട് തരത്തിലുള്ള വിദ്യകൾ, പരാവിദ്യയും അപരാവിദ്യയും ഭഗവാൻ തന്നെയാണ്. അതിലെ പരവിദ്യ എന്ന് പറഞ്ഞാൽ ഭഗവാനെ തന്നെ അറിയിക്കുന്ന അറിവ്, ആ വിദ്യയാൽ ഇല്ലാതാക്കുന്നു എന്നതിനാൽ സംപ്രമർദ്ദനഃ എന്ന് നാമം. പ്രമാണങ്ങൾ പറയുന്നു. തമേവം വിദ്വാൻ അമൃത ഇഹ ഭവതി. യാതൊരു വിദ്വാനാണോ ആ ഭഗവാനെ അറിയുന്നത് അവൻ മരണമില്ലാത്തവനായി തീരുന്നു. ഭഗവാനെ അറിഞ്ഞാൽ നമ്മൾ മരണമില്ലാത്തവനായി തീരും. മരണം എന്തുകൊണ്ടാണ് നമുക്കുണ്ടാകുന്നത്? നമ്മൾ ജനിച്ചു എന്ന് പറയുന്ന ബോധമുള്ളത് കൊണ്ടാണ് നമ്മൾ മരിക്കും എന്നുള്ള ബോധം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഉറക്കത്തിൽ സ്വപ്നം കാണും. മിക്കവാറും ചില സ്വപ്നങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് കാണും, ചിലത് പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണും. ചില സ്വപ്നങ്ങൾ നമ്മൾ എക്സാമിൻ്റെ തലേ ദിവസം ഒന്നും പഠിക്കാതെ, പുസ്തകം തുറന്നു നോക്കുക പോലും ചെയ്യാതെ, പ്രത്യേകിച്ചത് സ്ഥിരം ചില കാണുന്ന ആളുകൾ എന്ന് പറയുന്നത് അത് സ്ഥിരമുള്ള സ്വപ്നം എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് എക്സാമാണ്. മാത്തമാറ്റിക്സ് എക്സാമിൻ്റെ തലേ ദിവസം ഒന്നും പഠിക്കാതെ നമ്മൾ ആ ഒരു ടെൻഷനിൽ നാളെ എങ്ങനെ പരീക്ഷ എഴുതും, അല്ലെങ്കിൽ പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുന്നു, എന്തെഴുതുമെന്നറിയാതെ ഒന്നും ആ ഒരു വല്ലാത്ത അവസ്ഥയിലിരിക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണും.
സ്വപ്നത്തിൽ നിന്ന് ഉണരുന്ന സമയത്താണ്, ഓ നമ്മൾ ആ പേടിച്ചത് മുഴുവൻ വെറുതെ ആയിരുന്നു, അങ്ങനെ ഒരു എക്സാം ഇല്ല, നമ്മൾ സ്വപ്നം കാണുകയായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. എന്ന് പറയുന്നത് പോലെ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ബോധസ്വരൂപം കാണുന്ന സ്വപ്നങ്ങളാണ് എന്നാണ് റിയലൈസ്ഡ് മാസ്റ്റേഴ്സ് പറയുന്നത്. പലരും രമണ മഹർഷിയെ പോലുള്ള ആളുകൾ വീണ്ടും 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 പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണത്. ഏതുപോലെയാണോ നമ്മൾ ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത്, അതുപോലെ അതേപോലെ തന്നെ ഉയർന്ന ബോധസ്വരൂപം കാണുന്ന സ്വപ്നങ്ങളാണ് നമ്മളുടെ ബോധത്തിലെ ഓരോ പ്രക്രിയകളും, ഈ ലോകവും മറ്റും. അപ്പോൾ ആ ഒരു സ്വപ്നത്തിലാണ് മരണം എന്ന് പറയുന്ന ഒരു അവസ്ഥയുള്ളത്. ആ അവസ്ഥ നമ്മൾ യഥാർത്ഥ ബോധത്തിൻ്റെ സ്വരൂപത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ കണ്ണ് തുറക്കുമ്പോൾ, ആ ഒരു അറിവിലേക്ക് നമ്മൾ നയിക്കപ്പെടുമ്പോൾ അതില്ലാതെയാവും. മരണം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇല്ലാതെയാവും. അപ്പോൾ ആ ഒരു ബോധത്തിലേക്ക് നമുക്ക് സ്വയം നമ്മളുടെ സ്വപ്രയത്നം കൊണ്ട് എത്താൻ സാധിക്കില്ല. അതിന് ഭഗവാൻ തന്നെ വിചാരിക്കണം. ഉൾക്കണ്ണ് തുറക്കണമെന്നുണ്ട് എങ്കിൽ അത് ഭഗവാൻ തന്നെ വിചാരിക്കണം. നമുക്ക് നമ്മളുടെ പ്രയത്നം കൊണ്ട് അത് തുറക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ തമസ് കൊണ്ട് ഇരുട്ട് കൊണ്ട് ആവൃതമായിരിക്കുന്ന നമ്മളുടെ ഈ ബോധത്തിനെ അതിനെ മുഴുവനായിട്ട് മാറ്റണമെന്നുണ്ട് എങ്കിൽ അത് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ഈ ഭഗവാന്റെ 1000 നാമങ്ങളെ കൊണ്ട് ഭഗവാന്റെ ഭഗവത് സ്വരൂപം അറിയുന്നു എന്നുള്ളത് നമ്മളിതിനു മുമ്പ് കേട്ടു. ഈ ഓരോ നാമങ്ങളുടെയും അർത്ഥവിചാരം കൊണ്ട് ഭഗവാൻ ഇന്ന ഇന്ന രീതിയിലുള്ള ആളുകളാണ്, ഇന്ന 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 രീതിയിലുള്ള ഇന്ന ഇന്ന സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ആളുകൾ ആ ഒരു വ്യക്തിത്വ അല്ലെങ്കിൽ ഒരു എൻറ്റിറ്റിയാണ് എന്നുള്ളത് അനാവൃതമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ നാമങ്ങളെ കൊണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ഈ ഒരു തമസിനെ യഥാർത്ഥ അല്ലെങ്കിൽ ശരിയായിട്ടുള്ളൊരു ബോധത്തിലേക്ക് നയിക്കണമെന്നുണ്ട് എങ്കിൽ ഈ പറയുന്ന തമസിനെ മുഴുവനായിട്ടും നീക്കണം. അങ്ങനെ നീക്കാൻ ശക്തിയുള്ളവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് സംപ്രമർദ്ദനഃ എന്ന് നാമം. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള പ്രമാണം എങ്ങനെയാണ്? യാതൊരു വിദ്വാനാണോ ആ ഭഗവാനെ അറിയുന്നത് അവൻ മരണമില്ലാത്തവനായി തീരുന്നു. ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. തുടർന്ന് പറയാണ്, യ ഏവം വിദുഹു അമൃതാസ്തേ ഭവന്തി അഥേതരേ ദുഃഖമേവാപി യന്തി.
ഭഗവാനെ ഇപ്രകാരം ആരാണോ അറിയുന്നത് അവർ മരണമില്ലാത്തവരായി തീരുന്നു. കാരണം നമുക്കെല്ലാവർക്കും ഒരു ബോധമുണ്ട്, നമ്മൾ ഒരിക്കൽ മരിക്കും എന്നുള്ള ഒരു സത്യം, മരിക്കും എന്നുള്ളത് സത്യമാണ് എന്നുള്ള ഒരു അറിവ് നമുക്ക് ഓരോരുത്തർക്കുണ്ട്. അപ്പൊ ശരിക്കും മരണം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ മരിക്കുന്നില്ല എന്നുള്ളൊരു ബോധം വരണമെന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ ഉയർന്ന തലത്തിലുള്ള ബോധത്തിലേക്ക് നമ്മൾ നയിക്കപ്പെടണം. അപ്പോൾ അങ്ങനെ നയിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നേരത്തെ പറഞ്ഞതുപോലെ തമസ് ഇല്ലാതാവണം. ആ തമസിനെ ഇല്ലാതാക്കാൻ കഴിവുള്ളത് ഭഗവാന് മാത്രമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ 233-ാമത്തെ നാമം സംപ്രമർദ്ദനഃ. ഇനി 234-ാമത്തെ നാമം അഹസംവർത്തകഃ. ഇതിലൊരു ചെറിയ തിരുത്തുണ്ട്. കഴിഞ്ഞ തവണ 25-ാമത്തെ ശ്ലോകത്തിലെ നാമങ്ങൾ വെവ്വേറെയായിട്ട് പറഞ്ഞപ്പോൾ അഹഹ സംവർത്തക എന്ന് ഞാൻ വെവ്വേറെയായിട്ടാണ് പറഞ്ഞത്. അതങ്ങനെയല്ല, അഹസംവർത്തക എന്നുള്ളത് ഒരു നാമമാണ്. അത് 234-ാമത്തേതാണ്. അതിൻ്റെ ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു: അഹശബ്ദം കൊണ്ട് അർത്ഥമാക്കപ്പെട്ട കാലത്തിൻ്റെ പരിവർത്തനത്തിന് ഹേതുവായിരിക്കുന്നത് ഭഗവാനാണ് എന്നതിനാൽ ഭഗവാന് അഹസംവർത്തക എന്ന നാമം. അഹശബ്ദം, അഹ എന്നുള്ള ശബ്ദത്തിന് പകൽ എന്നാണ് അർത്ഥം. അഹോരാത്രം, പകൽ എന്നാണ് അഹശബ്ദം, അഹസ്. അപ്പോൾ ഇവിടെ അഹ ശബ്ദത്തിന് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് കാലം എന്നാണ്. സംവർത്തക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റത്തിന് ഹേതു, അതിനെ മാറ്റാനുള്ള കഴിവുള്ളവൻ. അഹശബ്ദം കൊണ്ട് അർത്ഥമാക്കപ്പെട്ട കാലത്തിൻ്റെ പരിവർത്തനത്തിന്, പരിവർത്തനം എന്ന് പറഞ്ഞാൽ സംവർത്തനം, പരിവർത്തനത്തിന് ഹേതുവായിരിക്കുന്നത് ഭഗവാനാണ് എന്നതിനാൽ ഭഗവാന് അഹസംവർത്തക, കാലത്തിൻ്റെ പരിവർത്തനത്തിനും കാരണമായവൻ, അതാണ് അഹസംവർത്തക. ഇതിൻ്റെ പ്രമാണങ്ങൾ പറയാണ്. സർവേ നിമിഷാ ജജ്ഞിരേ വിദ്യുതഃ പുരുഷാദധി. എല്ലാ നിമിഷങ്ങളും വിദ്യുദ്രൂപിയായിട്ടുള്ള ഭഗവാനിൽ നിന്നും ഉണ്ടാകുന്നതാണ്. സമയത്തിൻ്റെ ഭഗവാൻ ഇവിടെ സമയരൂപിയാണ്. സമയം എന്ന് പറയുന്നത് ഭഗവാനാണ് എന്നുള്ളത് സമർത്ഥിക്കുകയാണ് ഈ നാമം കൊണ്ട്, അഹസംവർത്തക എന്നുള്ള നാമം കൊണ്ട്. കാലചക്രം, അടുത്ത പ്രമാണം പറയാണ്. ഭഗവാൻ കാലചക്രമാകുന്നു.
കാലചക്രം, ഭഗവാൻ കാലസ്വരൂപനാണ്. ഇത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഭഗവാനെ, ഈ മഹാവിഷ്ണുവിനെ കാലചക്ര രൂപത്തിൽ പൂജിക്കുന്ന ഒരു രീതിയുണ്ട് കേരളത്തിൽ ചക്രാബ്ജ പൂജയിൽ. ഭഗവാനെ കാലമായിട്ട്, അതായത് വിഷ്ണുവിനെ ആവാഹിച്ചതിന് ശേഷം കാലസ്വരൂപിയായിട്ടുള്ള ഭഗവാനെ അതിൽ പൂജിക്കും. കാലസ്വരൂപിയായിട്ടുള്ള ദേവനെ ആദ്യം ആവാഹിച്ച് പിന്നീട് കാലത്തിനെ, കാലം എന്ന് പറയുന്നത് പല രീതിയിലാണ്. നിമിഷങ്ങൾ, മിനിറ്റ്, നിമിഷങ്ങൾ, മണിക്കൂറുകൾ, ദിവസം, പിന്നെ അയനങ്ങൾ, വർഷം, അങ്ങനെ അങ്ങനെ കാലം പല രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചക്രാബ്ജ പൂജയിൽ കാലസ്വരൂപനായിട്ട് പൂജിച്ചതിന് ശേഷം ആ കാലസ്വരൂപനിൽ വിഷ്ണുവിനെ ആവാഹിച്ച് പൂജിക്കുകയാണ് എന്ന ഒരു സമ്പ്രദായവും ഉണ്ട്. അത് കേരളത്തിലെ ചക്രാബ്ജ പൂജയിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ചക്രാബ്ജം എന്ന് പറയുന്നത് എന്ന ഒരു പൂജ വൈഷ്ണവ രീതിയിൽ ഏറ്റവും വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പൂജയാണ്. ഇപ്പോൾ ശ്രീചക്ര പൂജ എന്നൊക്കെ പറയുന്നത് പോലെ ചക്രാബ്ജം എന്ന് പറയുന്നത് വളരെ ഉയർന്ന തലത്തിലുള്ളൊരു പൂജാക്രമമാണ്. ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന ഒരു ക്രമമാണ്. അതിൽ ഒരു രീതി കാലത്തെ പൂജിക്കുന്നതാണ്. അതല്ലാതെയും രീതികളുണ്ട്. അല്ലാതെയും സംഹിതകളിൽ ചക്രാബ്ജത്തിന്റെ വിവിധ രൂപങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാലത്തെ ഭഗവാനായിട്ട് കണ്ട് പൂജിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ കാരണം ഭഗവാൻ കാലചക്രമാകുന്നു. തുടർന്ന് പറയാണ്, കാലസ്യ ഹി ച, ഭഗവാൻ തന്നെയാണ് കാലത്തെ നിയന്ത്രിക്കുന്നത്. ഇപ്പം നമ്മളെല്ലാവരും കാലത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. കാലം എന്ന് പറയുന്ന ഒരു ടൈം എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി ഇല്ലാതെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാവരും കാലത്തിലൂടെ കടന്നു പോകുന്നു. കാലത്തിലൂടെയാണ് ചിന്ത വരുന്നത്. കാലത്തിനതീതമായിട്ടുള്ളൊരു ഒരു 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 പ്രതിഭാസത്തെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാവരും കാലാധീനരാണ്. അപ്പോൾ ആ കാലത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. തുടർന്ന് പറയാണ്, കാലമെന്നാൽ ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെയുള്ള രൂപത്തിൽ കാര്യം, കാരണം എന്നിങ്ങനെയുള്ള ജ്ഞാനത്തിന് ഹേതുവായി നിത്യമായി ഇരിക്കുന്നതാണ്. കാലത്തിൻ്റെ വിശേഷണങ്ങൾ പറയണം. കാലം എന്ന് പറയുന്നത് എന്താണ്? കാലം നിത്യമായിരിക്കുന്നതാണ്. കാലം എല്ലാ സമയത്തും ഉള്ളതാണ്. കാലത്തിന് മാറ്റം ഒരിക്കലും സംഭവം. കാലം എന്ന് പറയുന്ന അത് എപ്പോഴും ഉള്ളതാണ്, നിത്യമാണ്. അതെങ്ങനെയുള്ളതാണ്? ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെയുള്ള രൂപത്തിൽ ഇരിക്കുന്നതാണ്. കാര്യം, കാരണം എന്നിങ്ങനെയുള്ള ജ്ഞാനത്തിന് ഹേതുവായി. നമുക്ക് ഓരോരുത്തർക്കും ഈ അനുഭവമുണ്ട്. ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയിലൂടെ കടന്നു പോകുന്നതാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് കാലം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ചെറിയ ധാരണ നമുക്കുണ്ട്. അത് കേവലം ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ രൂപത്തിൽ നിലനിൽക്കുന്നതും മാത്രമല്ല, അത് കാര്യം, കാരണം എന്നിങ്ങനെയുള്ള ജ്ഞാനത്തിന് ഹേതുവായിട്ട് ഇരിക്കുന്നതുമാണ്. കാരണം, അതായത് ഒരു കാര്യം, അതിനൊരു കാരണം. ഇപ്പോൾ ഒരു കുടം എന്ന് പറയുന്നത് ഒരു കാര്യം, അതിൻ്റെ കാരണമാണ് മണ്ണ്. ഈ മണ്ണ് അല്ലെങ്കിൽ രണ്ട് കാരണങ്ങൾ എടുക്കാം നമുക്ക്, മണ്ണും കുടം ഉണ്ടാക്കുന്നയാളും, ഉപാദാന കാരണം, നിമിത്ത കാരണം, ഇങ്ങനെ രണ്ട് കാരണങ്ങൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു കുടമുണ്ടാവാൻ ഉപാദാന കാരണം, നിമിത്ത കാരണം എന്ന് പറയുന്ന രണ്ട് ഇതുകളുണ്ട്. ഉപാദാന കാരണം എന്ന് പറഞ്ഞാൽ മണ്ണ്, നിമിത്ത കാരണം എന്ന് പറഞ്ഞാൽ കുടമുണ്ടാക്കുന്നയാള്. കുടമുണ്ടാക്കുന്ന വ്യക്തി, ഈ മണ്ണ് എന്നിവ കാലത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ കുടമായി തീരുള്ളൂ. ഒരു വസ്തു പരിവർത്തനം അല്ലെങ്കിൽ ഒരു വസ്തു വേറൊരു വസ്തുവിന് കാരണം ആയി തീരണം എന്നുണ്ട് എങ്കിൽ അത് കാലത്തിലൂടെ സഞ്ചരിക്കണം. ഉദാഹരണത്തിന് പാല് എന്ന് പറയുന്ന ഒരു വസ്തുത, അത് തൈരായിട്ട് മാറണം എന്നുണ്ട് എങ്കിൽ അത് കാലത്തിലൂടെ സഞ്ചരിക്കണം. കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അത് തൈരായിട്ട് മാറും. അപ്പോൾ പാല് എന്ന് പറയുന്ന കാരണം തൈര് എന്ന് പറയുന്ന കാര്യമായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ അതിന് കാലം അനിവാര്യമാണ്. അപ്പൊ കാലം എന്ന് പറയുന്നത് എന്താണ്? ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയോടുകൂടി കാര്യം, കാരണം എന്നിവയുടെ ജ്ഞാനത്തെ ഉദിപ്പിക്കുന്നതും നിത്യവുമാണ്. നിത്യമായതാണ്. കാലം ഇല്ലാത്ത ഒരു സമയം ഇല്ല. കാലം എല്ലാ കാലത്തും ഉള്ളതാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ് എന്ന് പറയുന്നത് പോലെ അത് ഭഗവാന്റെ ഒരു കളിപ്പാട്ടമാണ്. ഭഗവാന്റെ കയ്യിലുള്ള ഒരു ടോയാണ് കാലം. ഭഗവാൻ ഈ കാലം എന്ന് പറയുന്ന ടോയ് കൊണ്ട് കളിക്കുന്നതാണ് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ. അത് ജനിക്കുക, നിലനിൽക്കുക, മാറുക, വളരുക, ജീർണിക്കുക, മരിക്കുക എന്നിങ്ങനെയുള്ള ഷഡ്വികാരങ്ങളെ കൊണ്ട് പ്രകൃതി പുരുഷന്മാരെ സംയോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് കാലത്തിലൂടെ സഞ്ചരിച്ചാൽ എന്തൊക്കെ സംഭവിക്കുക? കാലത്തിലൂടെ സഞ്ചരിച്ചാൽ ജനിക്കും നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള വിഷയങ്ങളെ ചിന്തിച്ചു വേണം ഇത് മനസ്സിലാക്കാൻ. നമ്മളും നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളും ഈ പറയുന്നത് പോലെ പരിവർത്തനപ്പെടും. എങ്ങനെ? ജനിക്കുക, നിലനിൽക്കുക, മാറുക, മാറ്റം വരിക, വളരുക, ജീർണിക്കുക, പതുക്കെ പതുക്കെ ജീർണിക്കുക, മരിക്കുക, ഇല്ലാതാക്കുക എന്നിങ്ങനെയുള്ള ഷഡ്വികാരം. ഇതാണ് 6 വികാരങ്ങൾ. ഈ ഷഡ്വികാരങ്ങളെ കൊണ്ട് പ്രകൃതി പുരുഷന്മാരെ സംയോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്നു. എന്താണ് ഈ പ്രകൃതി പുരുഷന്മാരെ സംയോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ? പ്രകൃതി എന്ന് പറഞ്ഞാൽ ദൃശ്യപ്രപഞ്ചം, പുരുഷൻ എന്ന് പറഞ്ഞാൽ ദ്രഷ്ടാവ്. നമ്മളുടെ ഓരോരുത്തരുടെയും, നമ്മൾ ഓരോരുത്തരും ദ്രഷ്ടാവും നമ്മൾ കാണുന്ന ലോകം ദൃശ്യവുമാണ്. അപ്പം നമ്മൾ പുരുഷനും കാണുന്ന ലോകം പ്രകൃതിയുമാണ്. അതാണ് പുരുഷൻ പ്രകൃതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കുന്ന, കാണുന്ന, രുചിക്കുന്ന, മണക്കുന്ന, സ്പർശിക്കുന്ന, കേൾക്കുന്ന ആയിട്ടുള്ള പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്ന ഈ ലോകം, അതാണ് പ്രകൃതി. ആരാണോ ഇത് ചെയ്യുന്നത് അത് പുരുഷൻ. അപ്പോൾ ഈ കാലമെന്ന് പറയുന്നത് ജനിക്കുക, നിലനിൽക്കുക, മാറുക, വളരുക, ജീർണിക്കുക, മരിക്കുക എന്നിങ്ങനെയുള്ള ഷഡ്വികാരങ്ങളെ കൊണ്ട് ഈ പ്രകൃതിയെയും പുരുഷനെയും സംയോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ സമയത്തിൻ്റെ ഒരു ചെറിയ പോയിന്റിലാണ് ഞാൻ ഈ പ്രപഞ്ചത്തെ കാണുന്നു, അനുഭവിക്കുന്നു എന്നുള്ള ഒരു ബോധം വരുന്നത്. ഈ സമയത്തിൻ്റെ ഏകദേശം 4-5 വയസ്സുള്ള സമയം, ആ സമയത്താണ് ഞാനെന്ന് പറയുന്ന വ്യക്തി ഈ പ്രപഞ്ചത്തിലുള്ള മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ് എന്നുള്ള ഒരു ബോധം വന്നു തുടങ്ങുന്നത്. അതുവരെ നമുക്ക് അങ്ങനെ ഒരു ബോധമില്ല. അപ്പോൾ അത് എപ്പോഴാണോ ഈ ബോധം വരുന്നത് അത് അപ്പോൾ അത് സംയോഗം. എപ്പോഴാണോ ഈ ബോധം ഇല്ലാതാകുന്നത് അത് വിയോഗം. അത് കാലത്തിലൂടെ സംഭവിക്കുന്നതാണ്. അപ്പോൾ പ്രകൃതി പുരുഷന്മാരെ സംയോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്നതാണ് കാലം. തുടർന്ന് പറയാണ്, ചിലർ സമയത്തെക്കുറിച്ച് തന്നെ തുടർന്ന് പറയാണ്, ചിലരതിനെ പ്രകൃതിയുടെ വ്യവസ്ഥിതമായ മാറ്റമായി കാണുന്നു. നമ്മൾ പല രീതിയിലുള്ള സമയത്തെ പല രീതിയിലും പലരും കണ്ടിട്ടുണ്ട്. അതിൽ ചിലർ പറയുന്നു, ഈ കാണുന്ന ഈ ലോകം, നമ്മൾ കാണുന്ന ഈ ലോകം, അതിൽ നടക്കുന്ന മാറ്റം എന്ന് പറയുന്നത് സ്ഥിരമാണ്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ആ മാറ്റം എന്ന് പറയുന്ന പ്രക്രിയ സ്ഥിരമാണ്. അത് പ്രകൃതിയുടെ മാറ്റമാണ്. അപ്പോൾ കാലം എന്ന് പറയുന്നത് ചിലര് പ്രകൃതിയുടെ വ്യവസ്ഥിതമായിട്ടുള്ള മാറ്റമായിട്ട് തന്നെയാണ് കാണുന്നത്. മറ്റു ചിലർ, വേറൊരു കൂട്ടർ, അതിനെ ഭഗവാൻ പരമേശ്വരന്റെ മുഴുവനുമായ ചേഷ്ടയായി കാണുന്നു.
അതായത് ഈ കാണുന്ന എല്ലാ കാലത്തിലൂടെ സഞ്ചരിക്കുന്ന അതിന് ഒരു ഈശ്വരനുണ്ട് എന്നും ആ ഈശ്വരൻ്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള ചേഷ്ട പ്രവൃത്തി എന്ന് പറയുന്നത് സമയമാണ് എന്നും ചിലർ ചിന്തിക്കുന്നു. ഓരോ സമയത്തെക്കുറിച്ചുള്ള ഓരോ കാഴ്ചപ്പാടുകളാണ് പറയുന്നത്. ചിലർ പറയുന്നത് പുറത്ത് ഇത് സ്ഥിരമായിട്ടുള്ളതാണ്, ഇത് പ്രകൃതിയുടെ ഈ പ്രപഞ്ചത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത് സ്ഥിരമാണ്, കാലം എന്ന് പറയുന്നത് സ്ഥിരമാണ്. ചിലർ പറയുന്നത് ഈ കാലത്തിന് ഒരു പതിയുണ്ട്, ആ കാലത്തിനെ നിയന്ത്രിക്കുന്ന ഒരു ഈശ്വരനുണ്ട്, ആ ഈശ്വരൻ എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം, ആ ഈശ്വരൻ്റെ സമഷ്ടി രൂപം എന്ന് പറയുന്നത് കാലമാണ് എന്നാണ്. ചിലർ സ്വതന്ത്രമായ ഒന്നായി കാണുന്നു. ചിലർ പറയുന്നു സമയം എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ടുള്ള ഒന്നാണ്, അതിന് അതിൻ്റേതായിട്ടുള്ള അൺഫോൾഡിങ് ഉണ്ട്. ടൈം സ്വതന്ത്രമായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരു എൻറ്റിറ്റിയാണ്, അത് അതിൻ്റേതായിട്ടുള്ള ധർമ്മം കാണിക്കുന്നു, അതിൻ്റേതായിട്ടുള്ള സ്വഭാവം കാണിക്കുന്നു. ശ്രീ പൗഷ്കര സംഹിതയിൽ ഇതുതന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പൊ സമയത്തെക്കുറിച്ച് പലരും പലതും പറയുന്നുണ്ട്. ദാർശനികരൊരു രീതിയിൽ പറയുന്നുണ്ട്, സയൻറ്റിസ്റ്റുകൾ ടൈം എന്നുള്ളതിനെക്കുറിച്ച് അനവധി ഡെഫിനേഷൻസ് സയൻറ്റിസ്റ്റുകൾക്കുണ്ട്. മോഡേൺ സയൻസിൻ്റെ ടൈം എന്ന് പറയുന്ന ഒരു ഡെഫിനേഷനെ ബേസ് ചെയ്തിട്ട് നിരവധി സീരീസുകൾ ഇറങ്ങിയിട്ടുണ്ട്. വെസ്റ്റേൺ സീരീസ്, ജർമ്മൻ ആണെങ്കിലും ശരി അമേരിക്കൻ ആണെങ്കിലും ശരി, സമയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സമയത്തിൻ്റെ വിവിധ രീതി കാര്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് അതിൽ ബേസ് ചെയ്തുകൊണ്ട് നിരവധി സിനിമകളും സീരീസുകളും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ടൈം എന്ന് പറയുന്നത് ഒരു ഡെഫിനേഷൻ അല്ല ഉള്ളത്. ഇപ്പം ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഭാരതീയ ദാർശനികരെ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ്. അതല്ലാണ്ടെയും സമയം എന്ന് പറഞ്ഞാൽ പലതാണ് എന്ന് പറഞ്ഞിട്ട് പലരും പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശ്രീ പൗഷ്കര സംഹിതയിൽ ഇത് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അധ്യാത്മം, പൗഷ്കര സംഹിതയിൽ ഇപ്രകാരം പറയുന്നു: അധ്യാത്മം കാലതത്വീയം അധിദൈവതം അസ്യ വൈ പ്രഭവാപ്യയ മൂർത്തിർവൈ വിശ്വാത്മാ പരമേശ്വരഃ അധിഭൂതം പരിജ്ഞേയം ത്രൈലോക്യം ഭൂതപൂർവകം കാലശ്ച അവ്യക്തതത്വസ്യ ഹ്യധ്യാത്മത്വേന വർത്തതെ അധിദൈവതമിജ്യാച സദ്ഭോഗം അധിഭൂതത. അധ്യാത്മം, അധിദൈവം, അധിഭൂതം, ഇങ്ങനെ മൂന്ന് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയാണ്. അധ്യാത്മം എന്നത് കാലതത്വമാകുന്നു. അതിൽ അധ്യാത്മം, അധിദൈവം, അധിഭൗതികം എന്നുള്ളിടത്ത്, അധിഭൂതം എന്നുള്ളിടത്ത് അധ്യാത്മം എന്ന് പറയുന്നത് കാലമാകുന്നു, കാലതത്വമാകുന്നു. അധിദൈവതം എന്നത് ഉൽപ്പത്തി, നാശം എന്നിവയോടുകൂടിയ വിശ്വേശ്വരനായ പരമാത്മാവാകുന്നു. എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രപഞ്ചം, ഈ കാണുന്ന ലോകമാകുന്നു. ഈ ലോകസ്വരൂപനായിട്ടുള്ള പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ഈ ലോകമാകുന്നു, ഉൽപ്പത്തി, നാശം എന്നിവയോടുകൂടിയ. കാരണം ഈ ലോകത്തിൽ നമ്മൾ കാണുന്ന ഓരോ വസ്തുവിനും ഉൽപ്പത്തിയുണ്ട്, നാശമുണ്ട്. അങ്ങനെ ആ നാശത്തോടു കൂടിയിട്ടുള്ള വിശ്വേശ്വരനായിട്ടുള്ള ഭഗവാൻ പരമാത്മാവാകുന്നു. പഞ്ചഭൂത നിർമ്മിതമായ ഈ ലോകം അധിഭൂതമാകുന്നു. അതായത് ഈ ലോകം എന്ന് പറയുന്നത് പ്രപഞ്ചം, ഉൽപ്പത്തി നാശമുള്ളത് ആയിട്ട്, ഉൽപ്പത്തി നാശം എന്നിവയോട് കൂടിയിട്ടുള്ള വിശ്വേശ്വരനായിട്ടുള്ള പരമാത്മാവ്, പ്രപഞ്ചമല്ല പരമാത്മാവ്, ഈ വിശ്വത്തിന്റെ ഈശ്വരനായിട്ടുള്ള പരമാത്മാവാണ് അധിദൈവതം. അധിഭൂതം, അധിഭൗതികം എന്ന് പറയുന്നത് എന്താണ്? പഞ്ചഭൂതങ്ങളെ കൊണ്ട് സൃഷ്ടമായിട്ടുള്ള ഈ ലോകം, നമ്മൾ കാണുന്ന ഈ ലോകമാകുന്നു. അവ്യക്തമാകുന്ന ഈ പ്രകൃതിയിലെ, അവ്യക്തമാകുന്ന ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചുറ്റും കാണുന്ന ഈ പ്രപഞ്ചത്തിനെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. ആ പ്രകൃതിയെ പറയുന്ന വേറൊരു പേരാണ് അവ്യക്തം. അവ്യക്തം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഒന്നും മുഴുവൻ എപ്പോഴും നിലനിൽക്കുന്നതല്ല, അതിന് ഉൽപ്പത്തി, സ്ഥിതി, നാശം എന്നീ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വ്യക്തമായിട്ടുള്ളതല്ല ഇത്. അതുകൊണ്ടാണ് അതിനെ മാറ്റമുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് അതിനെ അവ്യക്തം എന്ന് പ്രകൃതിയെ പറയുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ലോകം. അവ്യക്തമാകുന്ന ഈ ലോകത്തിലെ, ഈ പ്രകൃതിയിലെ അധ്യാത്മം എന്നത് കാലമാകുന്നു. അധ്യാത്മം എന്ന് പറഞ്ഞാൽ കാലം. അധിദൈവതം എന്നത് പൂജയും അധിഭൂതം എന്നത് ശരിയായ ഭോഗവുമാണ്. ഇത് പാഞ്ചരാത്ര വൈഷ്ണവ തന്ത്ര ഗ്രന്ഥത്തിലുള്ള ഒരു ഡെഫിനേഷനാണ്. അതുകൊണ്ട് തന്നെ അത് തന്ത്രശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. അധ്യാത്മം, അധിദൈവം, അധിഭൂതം എന്ന് പറഞ്ഞാൽ അധ്യാത്മം എന്ന് പറഞ്ഞാൽ കാലം, അധിദൈവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പത്തി, നാശം തുടങ്ങിയ ഈ കാണുന്ന വിശ്വത്തിന് ഈശ്വരനായിട്ടുള്ള ഭഗവാൻ പരമാത്മാവ്. അധിഭൂതം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ലോകം. അതിന് താന്ത്രിക രീതിയിൽ അതിനെ പറയുമ്പോൾ ഈ അധ്യാത്മം എന്ന് പറഞ്ഞാൽ കാലം, അധിദൈവതം എന്ന് പറഞ്ഞാൽ പൂജയാണ്, വിദ്യ.
കാരണം ഇജ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പരമാത്മാവ് ആണ് അധിദൈവം. ആ പരമാത്മാവാണ് എന്ന് പറയുന്ന ബോധത്തിലേക്ക് നയിക്കുന്ന പ്രക്രിയയാണ് പൂജ. അധിഭൂതം എന്നത് ശരിയായ ഭോഗവും ആണ്. ശരിയായ ഭോഗം എന്ന് പറഞ്ഞാൽ സദ്ഭോഗം, അധിഭൂതത, സദ്ഭോഗം എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ ശരിയായ ഭോഗം? ഭോഗം എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക എന്ന് ഭോഗം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സിനെ കൊണ്ടും കാണുന്ന ഈ ലോകത്തെ അനുഭവിക്കുക. അതിൽ ശരിയായിട്ടുള്ള ഭോഗം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതിനെ ശരിയായിട്ടുള്ള നല്ല രീതിയിൽ ഭോഗിക്കുക, നല്ല രീതിയിൽ അനുഭവിക്കുക. കാണുന്ന കാഴ്ചയെ നല്ല രീതിയിൽ കാണുക, കേൾക്കുന്ന കേൾവികളെ നല്ല രീതിയിൽ കേൾക്കുക, ആസ്വദിച്ച് കേൾക്കുക. ആസ്വദിക്കുക, ഭോഗിക്കുക എന്ന് പറഞ്ഞാൽ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിനെ അതിന്റെ പരിപൂർണതയിൽ അനുഭവിക്കുക. അതാണ് സദ്ഭോഗം എന്നുള്ളത്. നല്ല രീതിയിൽ അനുഭവിക്കുക. മൂക്കുകൊണ്ട് നല്ല മണങ്ങളെ മണക്കുക, നാക്കുകൊണ്ട് നല്ല രുചികളെ രുചിക്കുക, ത്വക്കുകൊണ്ട് നല്ല സ്പർശങ്ങളെ സ്പർശിക്കുക, മനസ്സുകൊണ്ട് നല്ല അനുഭവങ്ങളെ നല്ല വികാരങ്ങളെ അനുഭവിക്കുക. അങ്ങനെ എല്ലാ രീതിയിലും സദ്ഭോഗം ചെയ്യുക. ഈ പ്രപഞ്ചത്തെ അനുഭവിക്കുക. അതിൻ്റെ കൂടെ ഇജ്യ, പൂജ. പൂജ എന്ന് പറഞ്ഞാൽ ഈശ്വരനെ അറിയാനുള്ള പ്രക്രിയ, അത് ചെയ്യുക. കാലം എന്ന് പറയുന്ന അതിലൂടെ യാത്ര ചെയ്യുക. നമ്മൾ ഓരോരുത്തരും ഈ മൂന്ന് ഈശ്വരോന്മുഖമായിട്ട് നമ്മൾ ചരിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മൾ കാലത്തിലൂടെ സഞ്ചരിക്കുക, അത് എന്തായാലും നമ്മൾ സഞ്ചരിക്കും. ഈ അധിദൈവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെ അറിയാനുള്ള ശ്രമം, പൂജ. അധിഭൂതം എന്ന് പറഞ്ഞാൽ ശരിയായ ഭോഗം, നല്ല രീതിയിൽ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും അനുഭവിക്കുക, സുഖങ്ങളെയും ദുഃഖങ്ങളെയും. അധിഭൂതം എന്ന് ഈ ശരിയായ ഭോഗം എന്നുള്ള വാക്കിന് വേറൊരു അർത്ഥമുണ്ട്. അതായത് നമ്മൾ നമുക്ക് ചുറ്റും നമ്മൾക്ക് കയ്യെത്താവുന്ന നമ്മളുടെ ലോകത്തിനകത്തുള്ള വിഷയങ്ങളെയാണ് അനുഭവിക്കേണ്ടത്. നമ്മൾ ചിന്തിച്ച് നമുക്കിതിനേക്കാൾ അപ്പുറത്തേക്കൊരു ഇത് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അത് തേടി പോവാതെ നമുക്ക് ചുറ്റും എന്താണോ ഉള്ളത്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഈ പ്രകൃതിയിലൂടെ നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ അനുഭവിക്കുക. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ഭോഗങ്ങളെ അനുഭവിക്കാൻ ശ്രമിക്കരുത്. ഈ പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കരുത്.
കാരണം ഈശ്വരനെ അറിയാനുള്ള ഒരു പ്രയത്നം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. കഷ്ടപ്പാട് വല്ലാതെ കൂടിയാൽ നമുക്ക് ഈ ഒരു പ്രയത്നത്തിന് മനസ്സുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ശരിയായ ഭോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണോ നമുക്ക് ഈ പ്രകൃതി നമ്മളിലേക്ക് എത്തിച്ച് തന്നിട്ടുള്ളത് അതിനെ നല്ല രീതിയിൽ ഭോഗിക്കുക. അങ്ങനെ അതാണ് ശ്രീ പൗഷ്കര സംഹിതയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്രകാരം പറഞ്ഞിട്ടുള്ള കാലസ്വരൂപൻ ആയിട്ടുള്ള ഭഗവാൻ കാലത്തെ പരിവർത്തനപ്പെടുത്തുന്നു. കാല എന്ന് പറയുന്ന ആ ഒരു കളിപ്പാട്ടത്തെ ഉപയോഗിച്ച് താൻ തന്നെ സൃഷ്ടിച്ച ജീവന്മാരെയും ഈ പ്രപഞ്ചത്തെയും നിരന്തരം പരിവർത്തനത്തിന് വിധേയമാക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ 234-ാമത്തെ നാമം അഹസംവർത്തക.